ഇതിനിടയിൽ തന്നെ സമസ്തയിൽ ചില പ്രശ്നങ്ങൾ കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉമർ ഫൈസി മുക്കം തങ്ങൾ കുടുംബത്തിനെതിരായി നടത്തിയ പ്രസ്താവന, അതിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് സമസ്തയുടെ അകത്ത് തന്നെ ആവശ്യം ഉയർന്നിട്ടുണ്ട്. പക്ഷെ നടപടി വേണ്ട എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അങ്ങനെ നൂറാം വാർഷികത്തിനിടയിൽ സമസ്ത കേരള
നൂറാം വാർഷികത്തിന് അതൊന്നും ബാധിക്കൂല, അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ തങ്ങൾ എല്ലാ തങ്ങന്മാരുടെ കുടുംബത്തിനെയും ആദരിക്കണം എന്ന് പഠിപ്പിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ ഒരു തങ്ങൾ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ഒരു തങ്ങളെയോ ഒക്കെ നിന്ദിക്കണ ഒരു പ്രവണതയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ആ
ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവന തങ്ങളെ ഉസ്താദ്
ഉമർ ഫൈസി പ്രസ്താവന എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ മുപ്പരങ്ങനെ തോന്നിപ്പിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ താക്കീതും ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, ഈ ശാസന മാത്രമാണ് സമസ്ത.
അല്ല, ഞങ്ങൾക്കതുള്ളൂ ശാസനമുള്ളൂ. ഞങ്ങൾ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് എന്താന്നുള്ളത്, നിങ്ങളല്ലല്ലോ.
ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ കുറെ നാളുകളായിട്ട്
അയാൾ അങ്ങനെ കുറെ നാളുകളായിട്ടോ അല്ലെങ്കിൽ ഒരു നാളിലുണ്ടായാലും ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അല്ല,
അത് ഞങ്ങൾ പറഞ്ഞിരിക്കണല്ലോ, അത് അതിനോട് വെക്കുക.
സമസ്തക്കകത്ത് തന്നെ കടുത്ത നടപടി വേണമെന്നൊരു വിഭാഗം പറയുന്നുണ്ട്.
അങ്ങനെ സമസ്തക്കകത്ത് അങ്ങനത്തെ ഒന്നുമില്ല.
സ്വാഭാവിക
സമസ്തക്കകത്ത് അങ്ങനെ പറയണം, സമസ്ത നേതൃത്വമുള്ള തീരുമാനം എടുക്കേണ്ടത്. അത് തീരുമാനം എടുത്ത് കഴിഞ്ഞിരിക്കണല്ലോ. പിന്നെന്തിനാ ഒരു ഒരു സംഘടനയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ആ നേതൃത്വം പറയുമ്പോഴല്ലേ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളിങ്ങനെ ആവശ്യപ്പെടണമായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെടണമായിരിക്കല്ലോ.
ആ നടപടി മതി മതിയാകുന്നതാണല്ലേ?
ആ മതിയോ? ആ
അത് ഈ സ്വാഭാവികമായി രാഷ്ട്രീയമായി കൂടി അതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
രാഷ്ട്രീയം ഞങ്ങൾ നോക്കണില്ല.
എന്തുകൊണ്ടാണ്
രാഷ്ട്രീയം ഞങ്ങൾ ഞങ്ങളോട് ആ മുഖപരമായിട്ട് പ്രസംഗിച്ചല്ലോ, ഞങ്ങൾ അജണ്ട രാഷ്ട്രീയമല്ല എന്നുള്ളത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വളരെയധികം സൗമ്യതയിലും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താവുന്നത് സമീപിച്ചു കൊണ്ടിരിക്കുന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം അങ്ങനെ. ആ
ഈ ആദ്യത്തെ ഉമർ ഫൈസി മുക്കം ഇത്തരം പ്രസ്താ
ഇനി ഉമർ ഫൈസി അത് പറഞ്ഞ് മറുപടി പറഞ്ഞല്ലോ.
അല്ല, ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? അതിപ്പോ.
അത് ഞങ്ങൾ നോക്കിക്കൊണ്ട്, അത് നിങ്ങൾ ബേജാറാകണ്ട, മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങളെ പണിയാണ്. നിങ്ങൾ.